ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് കർത്താവിൻ്റെ ദിവസമാണ്, ഞായറാഴ്ച ദിവസമാണ്. ഈ വലിയ അനുഗ്രഹീത ദിവസത്തിൻ്റെ നന്മകൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഏലിയാ സ്ലീവ മൂശക്കാലങ്ങളുടെ നാലാമത്തെ ഞായറാഴ്ചയാണ്. ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ ഞായറാഴ്ചകളിൽ നമ്മൾ വായിക്കുന്നത്. ഈശോ ദൈവമാണെന്നതിൻ്റെ തെളിവ് നൽകുന്ന പ്രധാന അത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു ഈശോ പിശാചുക്കളെ പുറത്താക്കിയത്. കാരണം തിന്മയുടെ ശക്തിയെ പുറത്താക്കാൻ ദൈവത്തിനെ, ദൈവത്തിൻ്റെ ശക്തിക്ക് സാധിക്കൂ എന്ന ആളുകളുടെ മുമ്പിൽ കാണിച്ചു കൊടുത്തിരുന്ന അത്ഭുതങ്ങളായിരുന്നു പിശാചുക്കളെ ഈശോ ബഹിഷ്കരിച്ച അവസരങ്ങൾ. അത്തരത്തിലൊന്നാണ് കാനാൻകാരിയായ ഒരു സ്ത്രീയുടെ മകളിൽ നിന്ന് പിശാചിനെ പുറത്താക്കുന്നത്, അവളുടെ വിശ്വാസം മൂലം പുറത്താക്കുന്ന ആ ഒരു വലിയ അത്ഭുതകരമായ സംഭവമാണ് ഇന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഒരു പിതാവ് വന്ന് അപസ്മാര രോഗിയായ ഒരു കുട്ടിയെ തിന്മയുടെ ബാധയിൽ നിന്ന് ഒഴിപ്പിക്കണമെന്ന്, മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഈശോ അത് ചെയ്യുകയും ശിഷ്യന്മാർക്ക് വിശ്വാസത്തിൻ്റെ പാഠങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. ഇന്ന് തന്നോട് സഹായം ചോദിച്ചു വന്ന ആ സ്ത്രീയുടെ വിശ്വാസം കണ്ട് പഠിക്കാൻ മറ്റുള്ളവരെ ഈശോ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന തിരുവചന ഭാഗമാണിത്. നമുക്കും നിലനിൽക്കുന്ന വിശ്വാസമുണ്ടോ? കെട്ടുപോകാത്ത, പ്രതിസന്ധികളിൽ തളർന്നു പോകാത്ത നിലനിൽക്കുന്ന വിശ്വാസമുണ്ടോ എന്ന് ഈശോ നമ്മൾ ഓരോരുത്തരിലും അന്വേഷിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ പ്രത്യേകമായി തിരിച്ചറിയുന്നത്. കാരണം നമ്മൾ ഇന്ന് കാണുന്ന ഈ സുവിശേഷ സന്ദർഭത്തിൽ ഈശോ ഈ കാനാൻകാരിയായ സ്ത്രീയെ പല പല കാര്യങ്ങൾക്ക് പറഞ്ഞ് തുടരെ തുടരെ പരീക്ഷിക്കുന്നു. പക്ഷേ അവളുടെ വിശ്വാസം ഒട്ടും പുറകോട്ട് പോകാതെ കൂടുതൽ ശക്തി പ്രാപിച്ചു വരുന്നതാണ് ഓരോ അവസരത്തിലും നമ്മൾ കാണുന്നത്. കൂടെ നടന്നിരുന്ന, എല്ലാത്തിനും എപ്പോഴും സാക്ഷിയായിരുന്ന ശിഷ്യന്മാരുടെ വിശ്വാസത്തേക്കാൾ ഉയർന്ന വിശ്വാസമാണ് ഈശോയുടെ ഒരത്ഭുതവും നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഈ സ്ത്രീ തൻ്റെ വാക്കുകളിലൂടെ ജീവിതത്തിലൂടെ പ്രകടിപ്പിക്കുന്നത്. പ്രാർത്ഥനയിലും വിശ്വാസത്തിലും പ്രത്യാശയിലും എങ്ങനെ പിടിച്ചു നിൽക്കണം, എങ്ങനെ ഉറപ്പോടെ നിൽക്കണമെന്ന് ഈ കാനാൻകാരി സ്ത്രീയുടെ ജീവിതത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് ഈശോ കാണിച്ചു തരികയാണ്. ഒരു പക്ഷേ അവൾ ചോദിച്ചപ്പോൾ തന്നെ ഈശോ ആ അവളുടെ ആഗ്രഹം, അവളുടെ അപേക്ഷ സാധിച്ചു കൊടുത്തിരുന്നെങ്കിൽ അവളുടെ വിശ്വാസത്തിൻ്റെ ഉറപ്പ് ആഴം എത്രയുണ്ടെന്ന് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇരുന്ന് വായിക്കുന്ന നമുക്ക് അത് മനസ്സിലാവില്ലായിരുന്നു. അതുകൊണ്ട് ഈശോ അവളുടെ വിശ്വാസത്തിൻ്റെ അറ്റം വരെ പരീക്ഷിച്ചിട്ട് ഇങ്ങനെയും മനുഷ്യന് വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റും, പ്രതിസന്ധികളിൽ തളരാതെ ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കാൻ പറ്റും എന്നൊരു സ്ത്രീയിലൂടെ കാണിച്ചു തന്നു. പൊതുവെ അബല എന്ന് പറയപ്പെടുന്ന സ്ത്രീകൾ, ആ അത്തരമൊരു സ്ത്രീ തന്നെ വിശ്വാസത്തിൻ്റെ ഒട്ടും വിശ്വാസം ചോർന്നു പോകാത്ത, ഒട്ടും നഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയായി കാണിച്ചു തന്ന് എങ്ങനെ ഈശോയുടെ ശിഷ്യർ വിശ്വാസത്തിൽ ഉറപ്പോടെ നിൽക്കണമെന്ന് കാണിച്ചു തരുന്നു.
ഈ വിശ്വാസത്തിൻ്റെ വലിയ സ്ത്രീ നമുക്ക് രണ്ട് കാര്യങ്ങൾ ഇന്ന് വളരെ പ്രത്യേക മാതൃകയായി കാണിച്ചു തരുന്നു. ഒന്ന്, ജീവിതത്തിലെ ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ അതിൽ മനസ്സ് തളരുകയല്ല, എങ്ങനെയാ ദുരന്തങ്ങളെ അവസരങ്ങളാക്കി ആയുധങ്ങളാക്കി മാറ്റണമെന്ന് ഈ സ്ത്രീ നമുക്ക് കാണിച്ചു തരുന്നു. ഈ സ്ത്രീയോട് ആദ്യം ഈശോ ഒരു മൗനം പാലിച്ചുകൊണ്ട് പ്രത്യേക ഉത്തരവൊന്നും പറയാതെ ഒരു അവഗണന കാണിക്കുന്നു. പിന്നീട് ചോദിച്ചപ്പോൾ അല്പം പരുഷമായ രീതിയിൽ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത്, എറിഞ്ഞു കൊടുത്ത് അകലെ നിർത്തി അപമാനിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞ് വീണ്ടും ഈശോയിൽ നിന്നൊരു അവഗണന വന്നപ്പോൾ അവൾ അതിനെ അവസരമാക്കുകയാണ് ചെയ്തത്. ഈശോ പറഞ്ഞ ഒരു വാക്കിനെ ഈശോയോട് തന്നെ സംസാരിക്കാൻ അവൾ ആയുധമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അവൾ പറയുന്നു, നായ്ക്കളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്ന് ജീവിക്കുന്നുണ്ടല്ലോ. അവൾക്ക് അവളുടെ ആ ഒരു ശാന്തതയോടെ നിൽക്കാനുള്ള മനസ്സ്, വിശ്വാസത്തിലുള്ള ഉറപ്പ്, ഏത് സാഹചര്യവും തനിക്ക് അനുകൂലമാക്കി എടുക്കാൻ, അതിനെ വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ അപമാനം പോലും അഭിമാനമാക്കാനുള്ള ഒരു കാര്യമായി അവൾ കണ്ടു. അങ്ങനെയാണ് അവളത് പറയുന്നത്. നായ്ക്കളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് കാര്യങ്ങൾ വീഴുന്ന കാര്യങ്ങളെ ആശ്രയിച്ച് തിന്ന് ജീവിക്കുന്നുണ്ടല്ലോ. ഈശോ പോലും അവളുടെ ആ മറുപടിയിൽ തോറ്റുപോയി എന്ന രീതിയിലാണ് അവളെ പ്രശംസ കൊണ്ട് മൂടുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ഇതാണ്, നമുക്ക് കിട്ടുന്ന ദുരന്തങ്ങളെ, ദുരിതങ്ങളെ, അപമാനങ്ങളെ ഒക്കെ ഈശോയോട് തന്നെ പ്രാർത്ഥിക്കാനുള്ള ആയുധങ്ങളാക്കി, അവസരങ്ങളാക്കി മാറ്റിയെടുക്കുന്ന രീതിയിൽ നമ്മുടെ ചിന്താഗതി നമുക്കുണ്ടാവണം. ഒന്നാമത്തെ മാതൃക അതാണ്. രണ്ടാമത്തെ കാര്യം, ഈശോ അവളെ പ്രശംസിച്ച് പറയുന്ന വാക്കാണ്. ഈശോ അവളോട് പറഞ്ഞു, സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. പ്രധാനപ്പെട്ട ഒരു ഓർമ്മപ്പെടുത്തൽ ഇതാണ്, ആ സ്ത്രീയിൽ ഏറ്റവും വലുതായി ഉണ്ടായിരുന്നത് അവളുടെ വിശ്വാസമാണ്. ഈശോ പറയുന്ന സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ്. അവളിൽ ഏറ്റവും പ്രധാനമായി നിന്നത്, ഏറ്റവും വലുതായി നിന്നത് അവളുടെ വിശ്വാസമാണ്. ഈശോയ്ക്ക് തൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന ഉറപ്പുള്ള വിശ്വാസം. മറ്റ് കാര്യങ്ങളും ചിന്തകളും തോന്നലുകളുമെല്ലാം അതിന് താഴെയായിരുന്നു. വിശ്വാസമായിരുന്നു ഏറ്റവും വലുത്. അത് ഈശോ അറിഞ്ഞു എന്നുള്ളത് അംഗീകരിച്ച് പറയുകയാണ്, സ്ത്രീയെ നിന്റെ വിശ്വാസം ഏറ്റവും വലുതാണ്. നമ്മൾ ആത്മശോധന ചെയ്യേണ്ട കാര്യം ഇതാണ്, എന്നിൽ ഏറ്റവും വലുതായി നിൽക്കുന്നത് എന്താണ്? എൻ്റെ അഹങ്കാരമാണോ? എൻ്റെ അഹംബോധമാണോ? എൻ്റെ ഭയങ്ങളാണോ? എൻ്റെ മറ്റ് ആകുല ചിന്തകളാണോ? എൻ്റെ പകയാണോ? എൻ്റെ വിദ്വേഷമാണോ? എൻ്റെ അവിശ്വാസമാണോ? എൻ്റെ പണമാണോ? എൻ്റെ ആഗ്രഹങ്ങളാണോ? വസ്തുക്കളാണോ? മദ്യമാണോ? സ്ഥാനമോഹങ്ങളാണോ? ഇതൊക്കെയാണോ എന്നിൽ വലുതായി നിൽക്കുന്നത്? ഏതാണോ വലുതായി നിൽക്കുന്നത് അതിന് ചേർന്ന രീതിയിൽ ദൈവം നമ്മളോട് പ്രവർത്തിക്കും. എൻ്റെ വിശ്വാസം വലുതാണെങ്കിൽ ആ വിശ്വാസത്തെ മാനിച്ച് ദൈവം എനിക്ക് അനുഗ്രഹം തരും. എൻ്റെ അവിശ്വാസം ആണ് വലുതെങ്കിൽ ആ അവിശ്വാസത്തിനനുസരിച്ച് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുകയുള്ളൂ. മറ്റെന്തെങ്കിലും വ്യക്തിയോ വസ്തുവോ മറ്റെന്തെങ്കിലും ലൗകികമായ കാര്യങ്ങളോ ആണ് വലുതെങ്കിൽ ദൈവത്തിന് അവിടേക്ക് കടന്നു വരാൻ പറ്റില്ല. കാരണം ഞാൻ ദൈവത്തേക്കാൾ വലുതാക്കി മറ്റേതോ കാര്യങ്ങളെ വെച്ചിരിക്കുന്നു.
ഇവിടെ ഈ സ്ത്രീ ദൈവത്തെയും ദൈവത്തിലുള്ള വിശ്വാസത്തെയും വലുതാക്കി വച്ചപ്പോൾ അതിനെ ദൈവം കാണുകയും അറിയുകയും ചെയ്ത് പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, അതുകൊണ്ട് അതിന് ചേർന്ന കാര്യം നിന്റെ മകളുടെ സൗഖ്യം നീ ആഗ്രഹിച്ചതുപോലെ ഭവിക്കട്ടെ. അപ്പോൾ മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി മാറി. സ്നേഹമുള്ളവരെ, നമ്മളിലും വിശ്വാസമായിരിക്കട്ടെ ഏറ്റവും വലുത് എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. അത് ദൈവം കാണുകയും അതിൻ പ്രകാരം ദൈവം നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സാധിച്ചു തരികയും ചെയ്യട്ടെ. അനുഗ്രഹീതമായ നല്ലൊരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. ആമേൻ.